Kannur കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു പുഡിംഗ് ആണ് തയ്യാറാക്കുന്നത്. ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ക്യാരറ്റാണ്. പിന്നെ അതുകൂടാതെ ബിസ്ക്കറ്റ്, ബ്രെഡ്, കുറച്ച് നട്ട്സ് അങ്ങനെയൊക്കെ നമ്മൾ ചേർക്കുന്നുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിംഗ് ആണ് കേട്ടോ. ഗസ്റ്റൊക്കെ വരുമ്പോൾ നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കി എടുക്കുന്നത് നമുക്ക് നോക്കാം. പുഡിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു കയ്യിൽ കുറച്ച് ബദാം എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 25-30ഓളം ബദാം ഉണ്ടാവും. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ ബദാം ഇതുപോലെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് കശുവണ്ടി അല്ലെങ്കിൽ പിസ്ത ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. ഞാൻ ബദാമാണ് എടുത്തതെന്ന് മാത്രം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു 3 പീസ് ബ്രെഡാണ്. അത് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ചെറിയ ചെറിയ പീസായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ ഇത് 3 പീസ് ബ്രെഡും ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് നമുക്കിവിടെ മാറ്റി വെക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ബിസ്ക്കറ്റാണ്. ഞാനിവിടെ ലോട്ടസ് ബിസ്കോഫാണ് എടുത്തിരിക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് മാരിഗോൾഡ് അല്ലെങ്കിൽ ഡൈജസ്റ്റീവ് ബിസ്ക്കറ്റ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബിസ്ക്കറ്റ് എടുക്കാം കേട്ടോ. അപ്പോൾ ബിസ്ക്കറ്റ് നമുക്ക് ഒന്ന് പൊട്ടിച്ച് ഈ ബ്രെഡിൻ്റെ അതേപോലെ തന്നെ ഒന്ന് പൊട്ടിച്ചെടുക്കണം. ഞാൻ മിക്സിയിലൊന്നും ഇടുന്നില്ല, കൈവച്ചിട്ട് തന്നെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. ബിസ്കോഫിൻ്റെ ഒരു 10-12 ബിസ്ക്കറ്റ് ഞാൻ ഇതുപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. വേണമെങ്കിൽ മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്താലും മതി എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ബ്രെഡിൻ്റെ കൂടെ നമ്മുടെ ബിസ്ക്കറ്റും ഇങ്ങനെ ചെറിയ പീസാക്കിയിട്ട് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു പാനിലോട്ട് കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കാം. ഏകദേശം 1 ടേബിൾ സ്പൂൺ വരെ ബട്ടർ ചേർത്തിട്ടുണ്ട്. ബട്ടർ മെൽറ്റായി തുടങ്ങുന്ന സമയത്ത് ആദ്യം നമുക്ക് ക്രഷ് ചെയ്ത് വെച്ച ബദാം ഇട്ടിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ബദാം ഏകദേശം ഒന്ന് ആയി വരുമ്പോൾ മാത്രം നമുക്ക് ബ്രെഡും ബിസ്ക്കറ്റും ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കാരണം ബദാം കുറച്ചധികം സമയമെടുക്കും ഒന്ന് ക്രിസ്പിയായി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ബട്ടറിൽ കിടന്ന് ബദാം നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച ബിസ്ക്കറ്റും ബ്രെഡും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതും കൂടി ചേർത്ത് വീണ്ടും ഒരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നമ്മുടെ ബ്രെഡിൻ്റെ ഒക്കെ കളറ് ചെറുതായിട്ടൊന്ന് മാറി വരണം, കുറച്ചൊന്ന് ക്രിസ്പി ആയിട്ട് വരണം. അത്ര വരെ ഇതുപോലെ അങ്ങ് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ കണ്ടില്ലേ, ബ്രെഡൊക്കെ നല്ല ക്രിസ്പിയായി മാറിയിട്ടുണ്ട്. കളറ് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇനി ഇത് നമുക്ക് അടുപ്പത്തുനിന്ന് മാറ്റാം. പിന്നെ നമുക്ക് വേണ്ടത് 2 ക്യാരറ്റാണ്. 2 വലിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുക. നമ്മൾ ക്യാരറ്റ് ഹൽവയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഗ്രേറ്റ് ചെയ്യുന്നുണ്ടല്ലോ, അതുപോലെ ചെയ്തെടുക്കുക. അതിനുശേഷം ഈ ക്യാരറ്റ് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് ചൂടായിട്ട് വരുന്ന സമയത്ത് ഒരു 3/4 ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ നെയ്യിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ചേർക്കുക. എന്നിട്ട് നന്നായിട്ടങ്ങ് ഇളക്കി ഒന്ന് വേവിച്ചെടുക്കാം. ഒരു 4-5 മിനിറ്റ് ഇതുപോലെ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇപ്പോൾ ക്യാരറ്റ് കണ്ടില്ലേ, കുറച്ചൊന്ന് വെന്ത് വന്നിട്ടുണ്ട്, നല്ലൊരു സോഫ്റ്റായി മാറിയിട്ടുണ്ട്.
ഈ സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് പാല് ചേർക്കണം. ഞാനിവിടെ അരക്കപ്പ് പാലാണ് ചേർത്തിരിക്കുന്നത്. പാല് ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതൊന്ന് തിളച്ച് തുടങ്ങുന്ന സമയത്ത് നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കാം. ഞാനിതിൽ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ചേർക്കുന്നുണ്ട്. പഞ്ചസാര മാത്രമാണെങ്കിൽ ഒരു 4 ടേബിൾ സ്പൂൺ ചേർക്കണം. അപ്പോൾ ഞാൻ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 1/4 കപ്പ് മിൽക്ക് മെയ്ഡും കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് കുറുകി വരണം കേട്ടോ. നമ്മൾ ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കുന്ന ഒരു പരുവുണ്ടല്ലോ, ആ ഒരു രീതിയിലാവുന്നത് വരെ ഇതുപോലെ തിളപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ കണ്ടില്ലേ, നമ്മൾ ചേർത്ത പാലും മിൽക്ക് മെയ്ഡും ഒക്കെ കൂടി ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. നല്ല പാകത്തിനായിട്ടുണ്ട്. നമ്മുടെ ആ ഒരു ക്യാരറ്റ് ഹൽവയുടെ ആ ഒരു പാകത്തിലായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി കേട്ടോ. ഇത് നല്ലോണം വറ്റിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടുപ്പത്തുനിന്ന് മാറ്റാം. പിന്നെ ഞാൻ കുറച്ച് പാല് ഒരു സോസ് പാനിൽ എടുത്തിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ പാലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഈ സോസ് പാൻ ഓൺ ചെയ്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ക്രീം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ചെറിയ ടിൻ തിക്ക് ക്രീമാണ് ചേർക്കുന്നത്. ഇതിന് പകരം ഫ്രഷ് ക്രീമും ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ തിക്ക് ക്രീമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ക്രീം സോസ് പാനിലിടുമ്പോൾ തന്നെ കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം ഒരു 2 ടേബിൾ സ്പൂൺ പാല് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ക്രീം ചേർത്തിട്ട് നന്നായിട്ടങ്ങ് ഇളക്കി പാലുമായിട്ടങ്ങ് യോജിച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ പാലിലേക്ക് 1 ടീസ്പൂൺ കോൺഫ്ലോർ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. 2 ടേബിൾ സ്പൂൺ പാലും 1 ടീസ്പൂൺ കോൺഫ്ലോറാണ് കേട്ടോ. അത് നമ്മുടെ ക്രീമിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ അങ്ങ് യോജിപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ നല്ല തിക്കായി മാറിയിട്ടുണ്ട്. കോൺഫ്ലോറും കൂടി ചേർത്ത് കൊടുത്തിട്ട് തിക്കായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് ഒരു 1/4 കപ്പ് മിൽക്ക് മെയ്ഡ്, അതായത് സ്വീറ്റ് ആൻഡ് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്തിട്ടുണ്ട്. മധുരത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാരയും ചേർക്കാം. അപ്പോൾ കണ്ടൻസ്ഡ് മിൽക്കും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. നല്ല തിക്കായി മാറിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിത് അടുപ്പത്തുനിന്ന് മാറ്റാം. അപ്പോൾ കുറച്ചൊന്ന് റൂം ടെമ്പറേച്ചറിലാകുമ്പോഴേക്കും നമ്മുടെ ക്രീം ഒന്നുകൂടി നല്ല തിക്കായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് വിപ്ഡ് ക്രീമാണ്. ഇത് കുറച്ചൊരു 1/3 കപ്പ് വിപ്പിംഗ് ക്രീം എടുത്ത് പഞ്ചസാരയൊന്നും ചേർത്തിട്ടില്ല. ഓൾറെഡി മധുരമുള്ള വിപ്പിംഗ് ക്രീമായിരുന്നു. അത് നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മുടെ ഈ ഒരു വിപ്ഡ് ക്രീം നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ക്രീമിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ അങ്ങ് യോജിപ്പിച്ചെടുക്കാം. നമ്മൾ തയ്യാറാക്കിയ നല്ല സ്വീറ്റായിട്ടുള്ള ഒരു ക്രീമും പിന്നെ ഈ വിപ്ഡ് ക്രീമും കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ക്രീം നമുക്ക് കിട്ടും. അപ്പോൾ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുഡിംഗ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു ബോക്സ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ച നട്ട്സ് ഉണ്ടല്ലോ, നട്ട്സും ബ്രെഡും ബിസ്ക്കറ്റും അതിൽ നിന്നും പകുതി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ തയ്യാറാക്കി വെച്ച ക്രീമിൽ നിന്നും പകുതി ഈ ഒരു നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ച ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം.
പകുതി ക്രീം ചേർത്ത് ഒന്ന് നിരപ്പാക്കിയതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ച ക്യാരറ്റ് ഹൽവ മുഴുവനായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നിരത്തി കൊടുക്കാം. മറ്റേത് രണ്ടും പകുതി പകുതിയാണ് ഇട്ടിരിക്കുന്നത്. ക്യാരറ്റ് ഹൽവ മുഴുവനായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നിരത്തി കൊടുക്കുന്നുണ്ട്. ഇനി വീണ്ടും നമ്മുടെ നട്ട്സ് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് നട്ട്സ് അവിടെ ബാക്കി വെക്കാം കേട്ടോ. നട്ട്സും ബ്രെഡും ബിസ്ക്കറ്റും ചേർന്നിട്ടുള്ള ഒരു മിക്സ്. പിന്നെ നമ്മുടെ ക്രീമിൻ്റെ ബാക്കി മുഴുവനായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നിരത്തി കൊടുക്കാം. എന്നിട്ട് മുകൾ ഭാഗം നല്ലതുപോലെ ഒന്ന് സ്മൂത്താക്കി എടുക്കുക. ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം ബാക്കി വെച്ച നട്ട്സും ബിസ്ക്കറ്റും ബ്രെഡും ഒക്കെ ഇതിൻ്റെ മുകളിലേക്ക് വീണ്ടും ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുഡിംഗ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് തണുപ്പിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിത് ഫ്രിഡ്ജിലേക്ക് മാറ്റുകയാണ്. അങ്ങനെ ഇതാ നമ്മുടെ പുഡിംഗ് ഇവിടെ നല്ലതുപോലെ തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല ക്രീമി ആയിട്ടുള്ള പുഡിങ്ങാണ് കേട്ടോ. നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ അത്ര ഈസി ആയിരിക്കില്ല, എങ്കിലും ഞാനിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുഡിങ്ങാണ്. ക്യാരറ്റും നട്ട്സും ബിസ്ക്കറ്റും ഒരു സ്പെഷ്യലായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുത്ത ക്രീമും കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുഡിങ്ങാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thank you.